Karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിന് പിന്നാലെ മറ്റു ബാങ്കുകളിലും റെയ്ഡുമായി ഇഡി. അയ്യന്തോൾ ബാങ്കിലടക്കം 9ഇടത്താണ് തൃശൂരിലും എറണാകുളത്തുമായി ഇഡി ഇപ്പോൾ റെയ്ഡ് നടത്തുന്നത്. AC മൊയ്തീന്റെ ബിനാമി ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയായ പി സതീഷ് കുമാറിന് വിവിധ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് ഇഡി കണ്ടെത്തിയിരുന്നു. സതീഷിന്റെ ബിനാമികളെന്ന് സംശയിക്കുന്നവരുടെ വീടുകളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. കേസുമായി ബന്ധമുള്ള ആധാരം എഴുത്തുകാരുടെ വീടുകളിലും പരിശോധന നടക്കുകയാണ്. തൃശൂർ സർവീസ് സഹകരണ ബാങ്കിലും ഇഡി റെയ്ഡ് നടത്തുകയാണ്. നാളെ AC മൊയ്തീനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം 31-ന് ചോദ്യം ചെയ്യലിന് മൊയ്തീൻ ഹാജരായിരുന്നു. മൊയ്തീന്റെയും ഭാര്യയുടെയും പേരിലുള്ള 28 ലക്ഷം രൂപയുടെ ബാങ്ക് നിക്ഷേപം ഇഡി മരവിപ്പിച്ചിരിക്കുകയാണ്. AC മൊയ്തീനൊപ്പം കിരൺ PP, CM Rahim, P Satheesh Kumar, MK Shiju എന്നിവരുടെ വീടുകളും പരിശോധിച്ചിരുന്നു. ഈ റെയ്ഡുകളിലായി 15 കോടി മൂല്യം വരുന്ന 36 സ്വത്തുക്കളും ഇഡി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരമാണ് പല വായ്പകളും നൽകിയതെന്നാണ് ഇഡി പങ്കുവച്ച വാർത്താക്കുറിപ്പിൽ പറയുന്നത്. നാളത്തെ ചോദ്യം ചെയ്യലിന് മുന്നോടിയായി ഇന്ന് നടക്കുന്ന റെയ്ഡ് നിർണായകമാണ്. അതിനിടെ ഇതിൽ ബലിയാടാക്കപ്പെട്ടവരും അവർക്ക് നേരിടേണ്ടി വന്ന ചതിയുടെ കഥകൾ മാധ്യമങ്ങളിലൂടെ വിശദീകരിക്കുന്നുണ്ട്. LDF വിജയിച്ചാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞാണ് CPM നേതാക്കൾ ഇപ്പോഴും ഇവരെ പറ്റിക്കുന്നത് എന്നാണ് വിചിത്രം.